എറണാകുളം മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ഓഫീസ് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ആരോപണം തള്ളി ജില്ലാ ലീഗ് പ്രസിഡന്റ് ഹംസ പറക്കാട്. അരക്കോടിയോളം രൂപ പുനർനിർമ്മാണത്തിന് സമാഹരിച്ചിട്ടില്ല. ബാങ്ക് അക്കൗണ്ടിൽ ലഭിച്ചത് 7 ലക്ഷം രൂപ മാത്രമാണ്. തനിക്കെതിരെയുള്ള പരാതി വസ്തുതാവിരുദ്ധമാണെന്നും ഹംസ പറക്കാട് പറഞ്ഞു.
അതായത് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 7 ലക്ഷത്തി ചില്ലാൻ രൂപയാണ് അക്കൗണ്ടിലേക്കും ക്യാഷായും കയ്യിൽ വന്നത്. ഇതിനെല്ലാം വ്യക്തമായി, അതായത് ഞങ്ങളന്ന് ഒരു കൂപ്പൺ അടിച്ച് എല്ലാ മണ്ഡലങ്ങൾക്കും കൊടുത്തിരുന്നു. ഈ മണ്ഡലങ്ങൾക്ക് കൊടുത്ത് എനിക്ക് കിട്ടുന്ന പൈസകൾക്കെല്ലാം ഞാൻ രസീത് വരവ് വെച്ചിട്ടുണ്ട്. അത് വ്യാജ ആരോപണമാണ്, ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ പാർട്ടി നിർമ്മാണ ഫണ്ടിന് പാർട്ടി പ്രവർത്തകരും മറ്റുള്ള ആളുകളും ഏകദേശം ഒരു 60 ലക്ഷം രൂപയോളം ഓഫർ വന്നിരുന്നു. ആ നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോയപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ ഓഫീസ് നിർമ്മാണത്തിനായിട്ട് സെപ്പറേറ്റ് ഒരു അക്കൗണ്ടില്ല. ജില്ലാ മുസ്ലിം ലീഗിൻ്റെ നിലവിലുണ്ടായിരുന്ന അക്കൗണ്ട് തന്നെയാണ് ഇതിലും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
വിഷയത്തിൽ സൂര്യ സുജി കൂടുതൽ വിവരങ്ങൾ നൽകും. സൂര്യ സുജി, ഇബ്രാഹിം കുഞ്ഞിൻ്റെയും അഹമ്മദ് കബീറിൻ്റെയും നേതൃത്വത്തിൽ രണ്ട് ഗ്രൂപ്പായി ചേരിതിരിഞ്ഞ് യുദ്ധം നടക്കുകയാണ് എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് നമുക്കറിയാം. ഇപ്പോൾ ജില്ലാ ലീഗ് ആഫീസ് പണിയുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഫണ്ട് തിരിമറി എന്ന ആക്ഷേപവും ഉയർന്നു വന്നിരിക്കുന്നു. എങ്ങനെയാണത് ജില്ലാ നേതൃത്വം വിശദീകരിക്കുന്നത്?
നികേഷ്, കഴിഞ്ഞ ദിവസം നമ്മൾ ബ്രേക്ക് ചെയ്ത വാർത്തയാണ് എറണാകുളം മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ഓഫീസ് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തിരിമറി. ഇതിൽ മുൻ കമ്മിറ്റിയിലെ ജില്ലാ ജനറൽ സെക്രട്ടറിയും അതുപോലെ നിലവിലെ ജില്ലാ പ്രസിഡന്റുമായ ഹംസ പറക്കാടാണ് ആരോപണ വിധേയനായിരിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തതും ജില്ലയിലെ മുസ്ലിം ലീഗ് നേതാക്കൾ തന്നെയാണ്. ഈ പരാതിക്കെതിരെ ഹംസ പറക്കാടിനോട് വിശദീകരണവുമായി PMA സലാം തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ആരോപണത്തെ എല്ലാം തന്നെ തള്ളിക്കൊണ്ടാണ് ഹംസ പറക്കാടും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് അരക്കോടിയോളം രൂപ ഈ പുനർനിർമ്മാണത്തിന് വേണ്ടി ശേഖരിച്ചിട്ടില്ല, വെറും 7.5 ലക്ഷം രൂപ മാത്രമാണ് അക്കൗണ്ടിലേക്ക് വന്നത്. താൻ ഈ ഒരു ആവശ്യങ്ങൾക്ക് തന്റെ സ്വന്തം പേരിൽ ഈ പണം അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ചിട്ടില്ല. അത് മാത്രമല്ല, തന്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് 36 ലക്ഷം രൂപ വന്നു എന്നാണ് പരാതി ഉണ്ടായിരുന്നത്. അത്തരത്തിൽ തന്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് പണം ലഭിച്ചിട്ടില്ല. ഈ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം തന്നോട് വിശദീകരണം ചോദിച്ചിരുന്നു. ഒരാഴ്ച മുൻപ് തന്നെ വിശദീകരണം നൽകിയതാണ്. ആ വിശദീകരണത്തിൽ സംസ്ഥാന നേതൃത്വം തൃപ്തിപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഹംസ പറക്കാട് ഇപ്പോൾ നൽകുന്ന വിശദീകരണങ്ങൾ. അതായത് ഈ ആരോപണത്തെയും പരാതിയും എല്ലാം തള്ളിക്കൊണ്ട് താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഹംസ പറക്കാട് മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ആരോപണ വിധേയനായ ഹംസ പറക്കാടിനെ ഈ കമ്മിറ്റിയിൽ നിന്നും മാറ്റി നിർത്തണമെന്നാണ് ഇവിടുത്തെ പ്രധാന ലീഗ് ജില്ലാ നേതാക്കൾക്ക് പറയാനുള്ളത്. നികേഷ്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സൂര്യ സുജി.